ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ പ്രതികളെ കൂടാതെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ഹൈക്കോടതി. മുൻ MLA കൂടിയായ പദ്മകുമാറിന് ജാമ്യം നൽകിയാൽ അന്വേഷണത്തിൽ ഇടപെടുമെന്നും നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ വീണ്ടെടുക്കലിനെ അത് ബാധിക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, വളരെ പ്രധാനപ്പെട്ട ചില നിരീക്ഷണങ്ങൾ കഴിഞ്ഞ ദിവസവും കോടതിയുടെ ഉത്തരവിൽ നമ്മൾ കണ്ടതാണ്. കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളത് അത് ആവർത്തിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ കൂടുതൽ എന്തൊക്കെ നിരീക്ഷണങ്ങളുണ്ട്?
അനുജ, ഇന്ന് പത്മകുമാറിന്റെയും അതോടൊപ്പം മുരാരി ബാബുവിന്റെയും ഗോവർദ്ധന്റെയും ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ആ ഹർജി തള്ളിയ ഉത്തരവാണ് ഇപ്പോൾ വരുന്നത്. അതിൽ ചില സുപ്രധാന നിരീക്ഷണങ്ങൾ കൂടി ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ശബരിമലയിൽ നടന്നത് കൂട്ടക്കൊള്ള എന്നുള്ളതാണ് പറയുന്നത്. എല്ലാവരും ചേർന്ന്, ഈ പ്രതികളെല്ലാവരും ചേർന്ന് ശബരിമലയെ കൊള്ളയടിച്ചു. അതുകൊണ്ട് ഈ പ്രതികൾക്ക് നിലവിൽ ജാമ്യം നൽകാനാവില്ല എന്ന് വ്യക്തമാക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം മറ്റൊന്നുള്ളത്, നിലവിലെ പ്രതികളെ കൂടാതെ മറ്റു പ്രതികൾ ഈ കേസിലുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കണം. അതായത് നിലവിൽ ഒരു കേസിൽ 16ഉം മറ്റു കേസിൽ 13ഉം പ്രതികളാണുള്ളത്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഈ കേസിന്റെ ഗൂഢാലോചന നീണ്ടിട്ടുണ്ടെങ്കിൽ അതുകൂടി അന്വേഷണ ഉദ്യോഗസ്ഥൻ പരിശോധിക്കണം, അതിൽ കൂടി അന്വേഷണം നടത്തണമെന്ന് കോടതി SIT ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം ഈ തൊണ്ടി മുതൽ കണ്ടെത്തേണ്ടതിന്റെ ഒരു അനിവാര്യത കൂടി കോടതി സൂചിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ ഈ തൊണ്ടി മുതൽ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ അത് ഈ കേസിലെ പ്രതികൾക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും. അതുകൊണ്ട് ആ തൊണ്ടി മുതൽ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള നീക്കത്തിലേക്ക് അന്വേഷണ സംഘം പോകണം എന്നുകൂടി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ഒപ്പം ഒരു മെഡിക്കൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും, ഒരു കേസിലെ ഒരു പ്രതി നിലവിൽ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാനുള്ള നിർദ്ദേശവും നിലവിൽ നൽകിയിട്ടുണ്ട്. ഈ 3 പ്രതികളുടെ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള ജാമ്യ കാര്യത്തിൽ ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. ഗോവർദ്ധൻ ശബരിമലയിൽ സംഭാവന നൽകുന്നയാളാണെന്ന് ഗോവർദ്ധൻ കോടതിയിൽ ആവർത്തിച്ചിരുന്നു. 1 കോടി 40 ലക്ഷം രൂപ നൽകിയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അത്തരത്തിൽ ശബരിമലയിൽ ഇത് നൽകിയിട്ടുണ്ടെങ്കിൽ പോലും നിലവിൽ കുറ്റമുക്തനാക്കാനുള്ള സാഹചര്യമൊന്നും കാണുന്നില്ല എന്ന് കോടതി നിരീക്ഷിക്കുന്നു. മുരാരി ബാബുവിന്റെ പങ്ക് ചെറുതായി കണക്കാക്കാനാവില്ല. 2 കേസിലെ മുഖ്യപ്രതിയാണ് മുരാരി ബാബു. ക്ഷേത്രം സംരക്ഷിക്കേണ്ടയാളാണ്. പക്ഷേ അത്തരത്തിൽ ഒരാളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടായത് അത് ഗുരുതര സ്വഭാവമുണ്ട് എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നു. മുൻ MLA കൂടിയാണ് പത്മകുമാർ. അതുകൊണ്ട് നിലവിൽ പത്മകുമാർ ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ അത് ഈ കേസ് അട്ടിമറിക്കപ്പെടാനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഒരുപക്ഷെ നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കുന്നതിന് പോലും അത് തിരിച്ചടിയാകും തുടങ്ങിയ നിരീക്ഷണങ്ങളാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഒരു സിനിമയിലെ ഗാനമടക്കം കോട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഈ കേസിൽ നിലവിൽ പ്രതികളായി പ്രതിപട്ടികയിൽ ചേർത്ത ആളുകൾക്ക് പുറമെ മറ്റു പ്രതികളുണ്ടോ എന്ന് പരിശോധിക്കാൻ SITയോട് പറയുകയാണ് കോടതി. അനുജ.
അതാണ് പഞ്ചാഗ്നി മധ്യേ തപസ് ചെയ്താലും ഈ പാപകർമ്മത്തിൻ പ്രതിക്രിയയാകുമോ എന്ന സിനിമാ ഗാനം അത് പൂർണ്ണമായി തന്നെ കോടതി ഈ ഉത്തരവിൽ അത് പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അതുകൂടി പങ്കുവെച്ചുകൊണ്ടാണ് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് കോടതി. വലിയ കൂട്ടക്കൊള്ളയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. അയ്യപ്പന്റെ സ്വത്ത് പ്രതികൾ കൂട്ടം ചേർന്ന് കൊള്ളയടിക്കുകയായിരുന്നു. കൂടുതൽ പ്രതികളുണ്ടോ എന്ന് സംശയമുണ്ട്, അത് അന്വേഷണം നടത്തേണ്ടതാണ് എന്ന് പറയുന്നു. ഒപ്പം തന്നെ വിഷ്ണു, ഇതിൽ ശങ്കരദാസിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താത്തതിലൊക്കെ വലിയ വിമർശനം കോടതി ഉന്നയിച്ചതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതും ആശുപത്രി മാറ്റമുണ്ടായതും. ഇന്നും അതിൽ ചില സംശയങ്ങൾ കോടതി ഉയർത്തുന്നുണ്ട് അല്ലേ?
അനുജ, നിലവിൽ അതിൽ നേരത്തെ കഴിഞ്ഞ തവണ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അറസ്റ്റുമായി ബന്ധപ്പെട്ട് കോടതി പറയുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് കൃത്യമായി കോടതിയെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ഒരു പ്രധാനപ്പെട്ട പരാമർശമുള്ളത്, ഈ SITക്കെതിരെ ഏറ്റവും ആദ്യം അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചത് സിംഗിൾ ബെഞ്ചാണ്. ഡിസംബർ 5-ന് ശേഷം SITയുടെ അന്വേഷണം കാര്യമായി മുന്നോട്ട് പോയിട്ടില്ല, ഗുരുതരമായി അതിനെ സംശയിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അന്ന് കോടതി പറഞ്ഞത്. പക്ഷേ ആ വിമർശനത്തിന് ശേഷം SITയുടെ അന്വേഷണം ചടുലമായി എന്നുകൂടി ഒരു പരാമർശം ഈ ഉത്തരവിലുണ്ട്. അതായത് SIT അതിന് ആ വിമർശനത്തിന് ശേഷം കാര്യക്ഷമമായി മുന്നോട്ട് പോയി. അതിനുശേഷം രണ്ട് അറസ്റ്റുകൾ ഉണ്ടായി. അത് രണ്ട് അറസ്റ്റല്ല, അതിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായി. അതിലൊന്ന് SIT പറഞ്ഞതുപോലെ തന്നെ ഇതിലൊരു കൂട്ടുത്തരവാദിത്തമുണ്ട്. അന്ന് ബോർഡ് ഉണ്ടായിരുന്ന ആളുകൾക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട്. അതിൽ പക്ഷേ അന്ന് പത്മകുമാറിന്റെ അറസ്റ്റ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. എന്തുകൊണ്ടാണ് മറ്റു രണ്ട് ബോർഡ് ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് രേഖപ്പെടുത്താത്തത് എന്ന് കോടതി ചോദിച്ചിരുന്നു. പക്ഷേ ആ വിമർശനത്തിന് പിന്നാലെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അവരുടെ വിവരങ്ങളൊക്കെ കോടതി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം ഈ തൊണ്ടി മുതൽ കണ്ടെത്തേണ്ടത് അനിവാര്യതയെ കൂടി SITയെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ കേസിലെ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതായി അത് മാറരുത്. അതുകൊണ്ട് തൊണ്ടി മുതൽ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. അതല്ല എങ്കിൽ അതിന്റെ സാഹചര്യം കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ സാഹചര്യം വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം കൂടി SITക്കുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതൊരു കൂട്ടക്കൊള്ളയാണ് ശബരിമലയിൽ നടന്നതെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കോടതി. അതുമായി ബന്ധപ്പെട്ട് ഒരാളും രക്ഷപ്പെടരുത്. ആരൊക്കെയാണ് ഈ കൊട്ടക്കൊള്ളയിൽ പങ്കെടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ടുള്ളത്, അവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം, അഴിക്കുള്ളിലാക്കണമെന്ന കർശന നിർദ്ദേശം നൽകുകയാണ്. അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ പ്രതിയായ ആളുകൾ മാത്രമല്ല, അതിൽ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ അവരിലേക്ക് കൂടി അന്വേഷണം പോകണം. നേരത്തെ ഇതേ കോടതി തന്നെ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, ബിഗ് ഗൺസ് എന്ന വാക്കാണ് ഈ കോടതി ഉപയോഗിച്ചത്. വൻ തോക്കുകൾ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ട്. കേവലം ബോർഡ് അംഗങ്ങൾ മാത്രം വിചാരിച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ശബരിമല സന്നിധാനത്ത് സ്വൈരവിഹാരം നടത്താനുള്ള ഒരു അധികാരം ഉണ്ടാകില്ല. അതിനപ്പുറത്തേക്കുള്ള അന്വേഷണം, അതിനപ്പുറത്തേക്ക് ആരൊക്കെയോ ഇയാൾക്ക് സഹായം ചെയ്തിട്ടുണ്ട്, ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അപ്പോൾ കോടതി വീണ്ടും അത്തരത്തിലൊരു സംശയം ഉന്നയിക്കുകയാണ്. നിലവിൽ പിടിയിലായ ആളുകൾ മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് ചില ആളുകൾ കൂടിയുണ്ട്, അവരിലേക്ക് അന്വേഷണം പോകണമെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കുകയാണ്. എന്തായാലും നിലവിൽ വലിയ വിമർശനങ്ങളൊന്നും SITക്കില്ല. പക്ഷേ ചില നിർദ്ദേശങ്ങളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ കൂടിയാണ് അനുജ.
അതാണ് കൂട്ടക്കൊള്ളയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്ന് കോടതി പറയുകയാണ്. A പത്മകുമാറിന്റെയും ഗോവർദ്ധന്റെയും മുരാരി ബാബുവിന്റെയും ജാമ്യം നിഷേധിച്ചുകൊണ്ട് നടത്തിയ പുറത്തു വന്ന ആ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഗുരുതരമായ പരാമർശങ്ങളുണ്ട് എന്നുള്ളതാണ്. ചില നിർദ്ദേശങ്ങൾ SITക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.